അപ്പോൾ വിനോദിൻ്റെ പൂ പൂത്തിട്ടുണ്ട്. വിനോദ് പൂവ് എല്ലാ കൊല്ലവും വരണം എന്ന് വിചാരിക്കും. അപ്പോൾ ഇന്ന് എത്തിയിട്ടുണ്ട്. ഇതാ പൂമരത്തിൻ്റെ ചോട്ടാണ്. ഏ അപ്പോൾ എന്നും ഇത് കാണണം, നേരിട്ടൊന്ന് കാണണം എന്ന് വിചാരിക്കും. വിനോ വിനോദിനെയും കാണാം, പൂവും കാണാം.
ഇന്നാണ് യോഗ ഇത്.
എല്ലാ ജനുവരിയിലാ ഡിസംബറാ അങ്കും കാണാം എന്ന് വെച്ചാ ആ അതാണ് രണ്ടും കൂടി വന്നാണ്.
അങ്കവും കാണാം, താളി ഓടിക്കുക, താളി ഓടിക്കുക, അതാണ് രണ്ടും നടക്കും. ഇന്നേം കാണാം, പൂവും കാണാം,
അപ്പോൾ കാണുന്നതിന് മുമ്പേ എന്നും നമ്മൾ കണ്ടുമുട്ടുമ്പോൾ ഒരു ഗിഫ്റ്റ് ഉണ്ട്, അതില്ലാതെ ഒരു പരിപാടിയില്ല.
എല്ലാവരും. ആ ഒരു ഗിഫ്റ്റ് വരുമല്ലോ, അത് ഞാൻ കൈ നീട്ടുകയാണ്.
അതാ ഈ മാസത്തെ മിക്സാണ്, ഇത് സ്പെഷ്യൽ സാധനമാണ്.
ആ അടിപൊളി സ്പെഷ്യൽ സാധനമാണ് ഇത്, ന്യൂ ഇയർ ഗിഫ്റ്റാണ് കേട്ടോ.
തുറക്ക്. ആ അത് ന്യൂ ഇയർ ഗിഫ്റ്റ്, ആദ്യത്തെ ഗിഫ്റ്റ്.
വാ, അടിപൊളി
അതിൻ്റെ മിക്സും തന്നെ സ്പെഷ്യലാണ്.
ആണോ?
ആ ഇന്നത്തെ ഈ ഈ മാസത്തെ സ്പെഷ്യൽ മിക്സാണ്.
അടിപൊളി. ആ അടിപൊളി. അപ്പം
അപ്പോൾ ആ മണത്തിൽ തന്നെ തുടങ്ങാം നമുക്കിന്ന്.
ഗിഫ്റ്റ് കിട്ടി കഴിഞ്ഞു.
ഏ
മണം ഇവിടുത്തെ ഒരു മണം വരുന്നില്ലേ?
മണമുണ്ട്, നല്ല മണമുണ്ട്. എന്ത് നാഗം, എന്ത്
ഇത് നാഗമുല്ല എന്നും പറയും, മണിമുല്ല എന്നും പറയും.
മണിമുല്ല. ആ
പക്ഷെ ഇപ്പം ഇതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തി.
എത്തില്ലേ, നല്ല മണമുണ്ട്.
കാരണം ഇത് ഡിസംബർ പതിമൂന്നിന് പൂത്തതാണ്. ശരിക്കൊരു പത്ത് ദിവസം അതിന് ആവശ്യമുള്ളൂ. പതിമൂന്നിന് ഇരുപത്തി മൂന്നൊക്കെ ആകുമ്പോഴേ ഇരുപത്തഞ്ചൊക്കെ ആകുമ്പോഴേക്ക് തന്നെ അങ്ങോട്ട് പോകും. ഇപ്പം അവസാന ഘട്ടത്തിലേക്കാണ്. എന്നാലും ചില സ്ഥലത്തൊക്കെ പൂക്കുന്നുണ്ട്.
ഉണ്ട് ഉണ്ട്, നന്നായിട്ടുണ്ട്. ആ വീഡിയോയിൽ ഞങ്ങൾ കണ്ടു. ആ നിങ്ങളെ വീഡിയോ കണ്ടപ്പോഴാണ് ഓടി വരുന്നത്, തീർന്നു പോണോന്ന് പറഞ്ഞു. ഡിസംബർ മുപ്പത്തൊന്ന് വരെ.
ഇന്നലെ ഇന്നലെ തിരൂരിന്ന്, ഗുരുവായൂരിന്ന്, തിരുവനന്തപുരത്തൊക്കെ ആൾ വന്നിട്ടുണ്ട് കാണാൻ.
ആ ആണോ? ആ ശരി. അപ്പം നമുക്കിതിൻ്റെ ഉള്ളിലോട്ടൊന്ന് കയറിപ്പോയി നോക്കിയാലോ?
ഉള്ളോട്ട് കയറാം, ഉള്ളോട്ട് കയറാം, വരൂ.
ഏ
നമുക്കിതിൻ്റെ ഉത്ഭവത്തിന് പോവാം.
എന്താ അല്ലേ? അപ്പം ഇതിങ്ങനെ ഡെയിലി അടിച്ചു വാരിയിട്ട് ഇങ്ങനെ വരുന്നതാണ് ഇത് ഇപ്പം ഇരിക്കുന്നേ.
ആ ഇതിപ്പോൾ ഇന്ന് രാവിലെ അടിച്ചു വാരിയാണ്, അപ്പോഴേക്കാണ് വീണ്ടും ഇങ്ങനെയാണ്.
ഏ ആ ഓ ഇതിൻ്റെ എടുക്കാൻ കിട്ടുന്നുണ്ട്. അല്ല, ഇതുകൊണ്ടൊക്കെ അത്തറ് വാറ്റി ഇതിൻ്റെ അതിനെപ്പറ്റി ചിന്തിച്ചിട്ടുണ്ടാ അല്ലേ?
ഇതുവരെ ചിന്തിച്ചില്ല. ഞങ്ങളിവിടെ തേൻ ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടിയിട്ട് വനം വകുപ്പൊക്കെ വന്ന് പറഞ്ഞേക്കണം.
ആ ആ അതും പറ്റും.
അത്രയും തേനീച്ചകളാണ് എന്ന് വന്നിരിക്കുക. അത് ഞങ്ങൾ ചെയ്തില്ല.
അതൊരു നല്ല ഐഡിയ. ഇവിടെ തേൻ വെച്ചാൽ ഈ പൂന്നൊക്കെ തേന് പുള്ളിക്കാരാവും എമ്മാരി കട്ടക്കണ കിട്ടും നോക്കായി.
അതെ,
ഏ
ഇത് എടുത്തിട്ട് ശരിക്കും പൊരിയില്ലേ, ചോളപ്പൊരി അതുപോലെയാ തോന്നുന്നുണ്ട്.
ആ ചോളപ്പൊരി. ആ കറക്റ്റ്. അല്ല, ഇതിന് അതൊന്ന് ആലോചിക്കേ. അത്തറ് ഇത് വാറ്റിയിട്ട് കറക്റ്റ് അത്തറും സ്പ്രേ ഒക്കെ ഉണ്ടാക്കുന്നുണ്ട് നാച്ചുറലായിട്ട്.
അത്ര ഉണ്ടാക്കാൻ. ഇതാണ് എൻ്റെ ഉത്ഭവം കേട്ടോ.
ആ ഇതായി വേര് ഒരു വള്ളിയാണല്ലേ.
ഈ വേര് ഒരു ഇത് ഇത്ര പോകുന്നൊരു വള്ളി എൻ്റെ ഏട്ടൻ പതിനെട്ട് വർഷങ്ങൾക്ക് മുമ്പ് ഈ മരത്തിൻ്റെ ചുവട്ടിൽ കൊണ്ടുവച്ചാണ്. അരിവെപ്പാണത്. അതിന്
നമ്മളിത് ഏകദേശമൊക്കെ അത്യാവശ്യം ഒരു ഇത്രയൊക്കെ ഉയരത്തിൽ വന്നിട്ടാ പണ്ട് ഒരു രണ്ട് മൂന്ന് കൊല്ലം മുമ്പ് വെച്ചത്.
വന്നോ? ആ ആ അത് പൂവിടും.
ആ ആ ആയിട്ടില്ല, പൂവായിട്ടില്ല.
ഇപ്പോൾ പല സ്ഥലത്തും പൂവിട്ടു. ഏട്ടൻ കൊടുത്ത പല വീടുകളിലും പൂവിട്ടിട്ടുണ്ട്.
ആ
അപ്പം ഇതങ്ങോട്ട് പെട്ടെന്നായിട്ട് പിടിച്ചു, മുകളിലെത്തി. പിന്നെ മുകളിൽ അതിനുള്ള സംവിധാനങ്ങളൊക്കെ ഏട്ടൻ അങ്ങോട്ട് ചെയ്തു കൊടുത്തു. ഇപ്പം മൂപ്പര് സുഖമായിട്ട് അവിടെ ഇങ്ങനെ ജീവിക്കുകയാണ്.
ആ പൂവ് അതിൻ്റെ റിയൽ കൊല അല്ലേ?
ഉം.
അതുകൊണ്ട് നോക്കൂ,
ഇത് എന്തിനാ ഇനി ഉപയോഗിക്കുന്നത്? ആരെ? ആ, ഇത് സൂപ്പർ.
വേണ്ട,
ഇത് നോക്കടി, ഇത് ഭയങ്കര രസം മണം.
അതാണ് ഇത് ഇന്നിപ്പോൾ ഇന്ന് വിരിഞ്ഞാണ്,
ആ ആ ആയി, ഞാൻ ആ കണ്ട നമ്മൾ വന്നപ്പോണ്ടായ ഒരു മണമല്ല ഇത്.
ഇന്ന് വിരിഞ്ഞാണ്.
ഇതൊരു ഫ്രഷ് മണം തന്നെയാണ്. മുല്ലപ്പൂവിൻ്റെ മണമല്ല ഇത്, വേറൊരു മണമാണ്.
അല്ല, വേറൊരു മണമാണ് അത്.
ഇത് വേറൊരു മണമാണ്.
ശരിക്കും വളരെ മത്ത് പിടിപ്പിക്കുന്നൊരു മണമാണ്. അപ്പോൾ രാവിലെ പൂമ്പാറ്റകളൊക്കെ വന്നിരുന്നാൽ പൂമ്പാറ്റകൾ നമ്മൾ തൊട്ടാലും പോവില്ല. അവർ ഈ തേനൊക്കെ പിടിച്ച് മയക്കത്തിലാണ് കിക്കായിട്ട്.
അവർ കിക്കോ.
കണ്ണിൽ കത്തും നാണം
ആ ഒരു റൂഫ് ഒന്നും കൂടി ഉണ്ടല്ലേ? ഇതിപ്പോ ഒരു വീടിൻ്റെ മേൽഭാഗമാണല്ലോ. അല്ലെങ്കിൽ അത് കിടക്കേണ്ട ഇതിന് താഴേക്ക് വേറെ പ്രശ്നമൊന്നുമില്ല, നല്ല കൂളായിരിക്കും അല്ലേ?
ഒന്നും ഉണ്ടായില്ല. ഭയങ്കര കൊളാ.
ആ,
എ സിയുടെ ഫാൻ്റെ ഒന്നും ആവശ്യമില്ല, ഫുൾ ടൈം തണുപ്പാ.
ആവശ്യമില്ല.
ആ പൂ പോയി എടുക്കും മോനെ. അതാണ് ഇന്ന് വിരിഞ്ഞ കണ്ട ആ വൈറ്റ് ഇന്നുണ്ടായതാണ്.
ഏതാ ഈ ഈ മേലെ കാണുന്നല്ലേ
അല്ലല്ല, ആ ലാസ്റ്റിൽ കാണുന്നത്, ലാസ്റ്റിൽ കാണുന്നത് അതാ.
അവിടെ? ആ, അതിൽ ശരിക്കും അത് നിങ്ങൾ പറഞ്ഞ തേനീച്ച, നിറയെ തേനീച്ച ഉണ്ട് കേട്ടോ.
അതിനെ ശരിക്കും അതിനെ മേലെ തേനീച്ചയൊക്കെ ഉണ്ട് അതിനെ മേലെ.
ഇഷ്ടം പോലെ തേനീച്ച ഉണ്ട്. ആയ്, മണമുണ്ട്. പക്ഷെ എന്താ, ഓഫ്, നിറയെ തേനീച്ച ഉണ്ട് കേട്ടോ.
ഒന്നുമില്ല.
അപ്പം ഇത് തേൻകൂട് വെക്കൽ നിർബന്ധം കേട്ടോ. ഒരു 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 കൂട് വെക്കണം.
അടുത്ത വർഷം ചെയ്യണം. അതേ എല്ലാ വർഷവും പറയും.
ആ, ഒരു ഒരു കൂട് വെക്കണം കേട്ടോ. എമ്മാതിരി പൂവ് തേൻ കിട്ടും. എന്നിട്ട് ആ ആ
തേനോണ്ട് വെയിറ്റ് കൊണ്ട് പറക്കാൻ പറ്റുന്നില്ല അവർക്ക്.
അതെ, അതാണ്.
ആ ആ ആ
തൊട്ടും പോയി കൊഴിഞ്ഞു പോന്നു.
ആ ഇത് പോവാനുള്ള തന്നെ ഉള്ളതാ.
അത് രണ്ടൊന്നും ഉണ്ടായിക്കോളെ.
ഇതാ വീഴുന്നുണ്ട്.
നേരത്തെ ഉണ്ടായതൊക്കെ കൊഴിയും. അതാ അതിൻ്റെ അടിയിലൊക്കെ
ആ ആ ആ
ആ ആ
കൊഴിയുന്ന മുട്ട പഴയതാണ്.
ആ പഴയത് അങ്ങോട്ട് കൊഴിഞ്ഞു പോന്നു.
ഏയ്.
ആ.
ഇതാണ് കസേര കെട്ടിട്ട് ഇവിടെ ഇവിടെ പ്രോഗ്രാം ചെയ്യലുണ്ടോ?
ആ കൂടെ കൂടാറ് കൂടാറ്. ഏ ഇവിടെ ഇരുന്ന് ഇവിടെ ഇരുന്നിട്ട് ഇവിടെ ഇരുന്നിട്ടാണ്
ആ ശരി കേട്ടോ, സ്റ്റുഡിയോൻ്റെ ഒന്നും ഒരു ആവശ്യമില്ലല്ലോ. അപ്പം നിങ്ങൾ നിങ്ങൾ നിങ്ങളെ ചാനലിൽ, യൂട്യൂബ് ചാനലിൽ ഈ രംഗങ്ങളൊക്കെ ഉണ്ടോ?
പിന്നെ എല്ലാം ഉണ്ട്.
ഉണ്ടല്ലേ? അതിന് സെറ്റ് ചെയ്ത് വെച്ചാ അടിപൊളി.
അതെ അതെ. ഇന്നലെ ഇവിടെ ഒരു പത്ത് നൂറ് പേരെന്നുള്ള ഇന്നലെ വന്നത്.
ആ, ഇന്നലെ ലാസ്റ്റ് ഡേ പറഞ്ഞിട്ടില്ലേ?
ഞാൻ ഞാനുണ്ടെന്ന് പറഞ്ഞപ്പോഴേ ഒരുപാട് പേര് വന്ന് ഇവിടെ റീൽ, പെൺകുട്ടികളൊക്കെ വന്ന് എൻ്റെ കൂടെ റീൽസ് എടുക്കണം അവർക്ക്.
ആ
അതാണ്.
ആ ആ ആ
എന്നിട്ട് ഇവിടെ ഇതിനുള്ളിൽ നിന്ന് ഇങ്ങനെ പാട്ടൊക്കെ പാടിയിട്ട് ഇങ്ങനെ പുറത്തേക്ക് വരിക. ഇന്നിപ്പോൾ ഫുള്ള് എനിക്ക് ഓരോരുത്തർ അയച്ചു തന്നുകൊണ്ടിരിക്കുക. റീൽസിൻ്റെ കളിയാണ്.
അല്ല, അതും നേരത്തെ പറഞ്ഞ പോലെ വിനോദിനും കാണാം പൂവും കാണാം പറഞ്ഞ പോലെ രണ്ട് കാഴ്ചയാണല്ലോ.
അതാ രണ്ട് രണ്ടും കൂടിയായിട്ട്
എന്തത് മറ്റുള്ള എവിടെ ഇത് ചെയ്യാത്തത് വരെ ആരും എന്ത്?
ചെയ്യാത്തതല്ല, ഇങ്ങനെ ടെറസിന് മേലേക്ക് പടരാനുള്ളൊരു സാഹചര്യം എവിടെ ഉണ്ടായിട്ടില്ല.
ഏ ഉം ഉം
മറ്റുള്ള ഇപ്പോൾ ഒരു ഏട്ടൻ്റെ ഒരു ജഡ്ജിൻ്റെ വീട്ടിലേട്ടൻ കൊടുത്തിട്ട് ആ ജഡ്ജ് അവരുടെ വീടിന് മുന്നിലൊരു ഗേറ്റ് ഉണ്ട്, ഒരു ഇങ്ങനെ ആർച്ച് ഗേറ്റ്.
ഉം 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 ഉം
അതിൻ്റെ മുകളിൽ മൊത്തം ഉണ്ടായിട്ട് ഭയങ്കര ഭംഗിയിൽ ഫോട്ടോ എടുത്ത് തന്നിട്ടുണ്ട്. മൊത്തം വിരിഞ്ഞിട്ട് ഇത്തവണ.
ഉം ഉം.
കാരണം ഇത് വലിയതായിട്ട് ഇതുപോലെ ഇല്ല. ഇതിപ്പോൾ എത്ര വർഷമായിട്ടുണ്ടാവും?
ഇല്ല ഇല്ല, ഇത്ര ഇത് മൊത്തം പതിനെട്ട് വർഷമായി. പതിനെട്ട് വർഷത്തിൽ എട്ട് വർഷം ഇത് പൂത്തിട്ടില്ല.
അല്ല, മരത്തിൻ്റെ ആയുസ് പതിനെട്ടുണ്ട്.
ആ മരത്തിനായുസോ മരത്തിൻ്റെ പതിനായുസോ കുറച്ച് തുടങ്ങി. ആ
കണ്ടാലോ, കണ്ടാൽ നല്ല ഉണ്ടല്ലോ. അത് പാമ്പ് വരും എന്ന് പറയുന്നുണ്ട്.
ഇതുവരെ വന്നിട്ടില്ല.
ഇല്ലല്ലേ? അന്നാളും ചോദിച്ചു, ആരൊക്കെയോ ഉണ്ടെങ്കിലോ കമൻറ്റിലും പറയുന്നുണ്ട്.
ഒരു ദിവസം ഒരു പാമ്പ് ആ മരം ഉണ്ടാകുമ്പോൾ അതിൻ്റെ മേലെ വീഴും.
അത് ഏത് പാ വല്ല മരവും കമ്പും ഉണ്ടെങ്കിലും വരും.
അത് പാമ്പ് വീണത് കണ്ടത് ഓടുന്നതും കണ്ട് പിന്നെ എങ്ങോട്ട് പോകുന്നത് കണ്ടില്ല.
അങ്ങനെ ഒരു പാമ്പും.
അല്ലാണ്ട് ഇതുവരെ
കാരണം നാഗമുല്ല പറഞ്ഞ നാഗം പാമ്പല്ലേ?
അതാണ്. പക്ഷേ നാഗമുല്ല ഇവർക്ക് ആ ഇതിൻ്റെ മണം അവർക്ക് ഇഷ്ടമല്ല എന്ന് അങ്ങനെയാണ് ഒരാൾ വന്ന് പറഞ്ഞത്.
ഈ പാമ്പിന് ഇഷ്ടമല്ല, അതുകൊണ്ട് പാമ്പ് വരില്ല.
പാമ്പിന് ഇഷ്ടമല്ല, വരില്ല, ഓപ്പോസിറ്റാണ്.
നേരെ ഓപ്പോസിറ്റാണ്, പാമ്പ് വരുന്നല്ല. ആ ശരി,
വരുന്നത് മുഴുവൻ കിളികളും പൂമ്പാറ്റയും. അത് നമുക്ക് സന്തോഷമാണല്ലോ.
ആ അവർ വരട്ടെ. അല്ല, പാമ്പും വരട്ടെ. എന്താ പാമ്പിനും വന്ന് ജീവിച്ച് പോയിക്കോട്ടെ, നമുക്കെന്ത് അക്രമൊന്നുമില്ലെങ്കിൽ.
നാളെ മറ്റേ അമൃത ടി വിൻ്റെ ആൾക്കാർ വന്നിട്ടേ അതിലൊരു പെൺകുട്ടി, ആ പെൺകുട്ടി ഞാൻ ഇങ്ങനത്തെ പൂമ്പാറ്റയൊന്നും കണ്ടിട്ടില്ല വിനോദേട്ടാ, എന്തൊക്കെയോ കളറിൽ പൂമ്പാറ്റകൾ.
ആ ആ ആ ആ
അവർ രാവിലെ ഏഴ് മണിക്ക് വന്നു. ഏഴ് മണിക്കൊക്കെ വന്നാൽ ഇവിടെ ഫുൾ എൻഗേജാണ്.
അത് ശരി. ആ സമയത്ത് ഈ സൂര്യൻ ഉദിക്കുന്നതിൻ്റെ അങ്ങോട്ട് വെളിച്ചം വയ്ക്കുന്നതിന് മുൻപ് ആ പൂമ്പാറ്റ അവിടെ വരുമല്ലേ?
ആ തൊട്ട് മുമ്പ്
തേനൊക്കെ അങ്ങനെ കുടിച്ച് പോണത്.
അവർ ആ തേനൊക്കെ പിടിച്ച് വരാണ്ട് പോകും. വെയിൽ വരുമ്പോഴേക്കും അവർ പോകും.
ആ വേണ്ട, ഓരോ പൂവിന്നും അയാൾ കുടിച്ച് കുടിച്ച് കുടിച്ച്.
ഇവിടെ വിരിയാൻ നിൽക്കുന്ന കുറേ ഉണ്ട്.
ആ ഉണ്ട്, കുറച്ച് മുട്ടൊക്കെ ഉണ്ട്, ഇനിയുണ്ട് മുട്ട്. ഇതൊക്കെ മുട്ടുകളാണ് കണ്ടോ കേട്ടോ ഹംസക്ക, ഇതൊക്കെ മുട്ടുകളാണ്.
നാടൻ തേന് കളക്ട് ചെയ്യണ്.
ഇതൊക്കെ ഇപ്പം നാളെ വിരിയാനുള്ള മുട്ടുകളാണ് കണ്ടോ. ഇതൊക്കെ ഫ്രഷ് മുട്ട ആ കാണുന്നൊക്കെ അല്ലേ?
ആ ഈ ഇവിടെ ഈ ഈ കാണുന്ന ഏരിയ, ആ അത് വിരിഞ്ഞതല്ല.
ഇത് മറ്റേ വെഡിങ് ഡെക്കറേഷൻസിലൊക്കെ വരുന്ന ടൈപ്പ്,
ആ
ആ ടൈപ്പ്.
ഇപ്പൊ ഇങ്ങനെ വരുന്നു വെസ്റ്റേൺ വെഡിങ്സിലൊക്കെ.
ഇത് നാച്ചുറൽ കൂട് ഇവിടെ കൊണ്ടുവന്ന് വെക്കുക.
അത് എന്താ പറയുന്നുണ്ട് അറിയോ?
ഈ ഈ ഏത് ഈച്ചയെ നോക്കിയിട്ട് അതിൻ്റെ ഒരു റാണിനെയാണ് അത്ര അതിൽ കൊണ്ടുവന്ന് വെക്കേണ്ടത്.
ഇത് ആ ഇത് അതെ അതെ ഇത് വിരിഞ്ഞതിൻ്റെ രണ്ടാം വർഷം വനം വകുപ്പ് ഇവിടെ വന്നിട്ട് പറഞ്ഞിട്ട് നിങ്ങൾ തേൻ ഉൽപ്പാദിപ്പിക്കണം, നല്ല തേൻ കിട്ടുന്ന അവർ പറഞ്ഞു.
ഇത് കുഞ്ഞീച്ചയാണ്.
ഇന്നിപ്പോൾ വൈകുന്നേരം ഇവിടെ ഗസൽ സന്ധ്യയൊക്കെ ഉണ്ട്.
ഏ ഇന്ന് ഏ വൈകുന്നേരം എപ്പാ?
എൻ്റെ കൂട്ടുകാരൊക്കെ വന്നിട്ട് നമ്മുടെ പാട്ട് അന്ന് ന്യൂ ഇയർ ആയിട്ട് എനിക്കൊന്ന് ഏതായാലും ഒരു ഒമ്പത് ഒമ്പത് മണിക്ക് എല്ലാവരും വരും. പന്ത്രണ്ട് മണി വരെ ഇവിടെ ഉണ്ടാവും.
ഏ പാടും, ഇവിടെ ഇരുന്ന് പാടും.
കുറേ പാട്ടുകൾ പാട്ടൊക്കെ ആ ഞങ്ങൾ സൗണ്ട്സും ഒക്കെ ഏർപ്പിച്ച് അന്ന് കപ്പയും മീനും ഒക്കെ ഞാൻ ഷോപ്പിൽ നിന്ന് മീനെ കൊണ്ടുവരുന്നുണ്ട്.
ഏ ആണോ?
അങ്ങനെ ഒരു ആഘോഷം ഉണ്ടായി.
നമ്മളെ പിന്നെ മീൻ്റെ ആ കമ്പനിയുടെ അത് ഇങ്ങനെ നടക്കണില്ലേ?
ഗംഭീരമായിട്ട് നടക്കണം കേട്ടോ.
ഉഷാറാണല്ലേ?
അടിപൊളി പ്രോഗ്രസ്സാണ്. ഞാൻ നാളെ പോയി കണ്ട് ഞെട്ടിപ്പോയി, ഇങ്ങനൊരു സംഭവം.
അതെയാ. അപ്പം ഞാൻ ഇപ്പോൾ കുറേ ആയിട്ട് പോയിട്ടില്ല, ഒന്ന് പോയി നോക്കണം, ഒന്ന് പോയി നോക്കണം.
ആ ഒന്ന് പോകണം കേട്ടോ, നിങ്ങളൊന്ന് പോയി കാണണം, ഭയങ്കര അത്ഭുതമാണ്.
ഇനി ഈച്ചകളെ പൊയ്ക്കോ.
മൂപ്പര് പറയണതേ ഈ പൂ കൊണ്ട് പിന്നെ അത്തറുണ്ടാക്കാന്നാണ് പറയണത്.
രണ്ട് പർപ്പസാണിതിൽ. ഒന്ന് ഇതിനെക്കുറിച്ച് പഠിക്കുക, ഒന്ന് തേനീച്ച.
ഒന്ന് തേനീച്ച.
ഈ തേനീച്ച കൂട് നമ്മളെ കൃഷിഭവനിൽ പോയാൽ കിട്ടും, ഇല്ലെങ്കിൽ തേനീച്ച വളർത്തുന്നവരോട് പറഞ്ഞാൽ നിങ്ങളൊരു രൂപ കൊടുക്കണ്ട, ഞാൻ വേണേൽ അറേഞ്ച് ചെയ്യാം, നമ്മൾ പൈസ ഒന്നും കൊടുക്കണ്ട. ഈ കിട്ടിയ ഫിഫ്റ്റി ഫിഫ്റ്റി, നമ്മളൊരു ടെൻഷനും ഇല്ലല്ലോ. കിട്ടിയാൽ ഭാഗ്യമുണ്ടേ കിട്ടും.
അതെല്ലാ കൊല്ലവും ഞാൻ വിചാരിക്കും, പിന്നെ എല്ലാം അങ്ങ് വിട്ടുപോകും.
ആ വേണ്ട, അത് നമുക്ക് ഇങ്ങനെ ചെയ്യാം. ആ ഇതിന് ടേസ്റ്റുള്ള ആൾക്കാരുണ്ട്, അവർ വന്ന് ആ അവർ വന്നിട്ട് ചെയ്യുക.
ഉള്ളത് നല്ല നല്ല പൂവാ കിട്ടിയില്ലേ?
ഞാനൊന്ന് അന്വേഷിച്ച് നോക്കട്ടെ ഒന്ന്.
ഇനിയിപ്പോ വേണ്ട, ഇനി അടുത്ത ഡിസംബറിൽ.
രണ്ടാമത് അടുത്ത് മതി, ഇപ്പം ഇപ്പം പ്ലാൻ ചെയ്താലേ അടുത്തിന് കിട്ടൂ.
ആ
പിന്നെ രണ്ടാമത്തത്, ഈ പൂവ് കൊണ്ട് വാറ്റിയിട്ട് അത്തറുണ്ടാക്കുന്നത് നാച്ചുറൽ പെർഫ്യൂം ഉണ്ടാക്കുന്ന കമ്പനികളുണ്ട് ഇവിടെ.
വർഷമുണ്ട് ഉണ്ടാവും.
എന്തുകൊണ്ട് ചിന്തിച്ചുകൂടാ ഇതിനൊരു ബ്രാൻഡൊക്കെ ചെയ്തിട്ട് ഒരു പെർഫ്യൂം?
കോരത്തർ.
കോവൂരത്തേൻ കോവൂരത്തേൻ.
അല്ല, ഇത് തമാശല്ല. ഇത് ഇത്രയും നല്ലൊരു റിസോഴ്സ്, ഒരു നാച്ചുറൽ റിസോഴ്സ് അല്ലേ പെർഫ്യൂം.
ഉം.
ഇതിൻ്റെ പെർഫ്യൂം റിയൽ പെർഫ്യൂമാണ്. എന്ത് വിലയാണ് അത്ര. ഇപ്പം അതാ വിനോദേട്ടൻ ഞാൻ ഇപ്പോൾ കൊടുത്ത ആ ഊത്,
എനിക്കിപ്പോൾ ഒരു അത്ര തന്നിട്ടുണ്ട്, ഒരു ഊത് തന്നിട്ടുണ്ട്.
ഉം.
ഊതിൻ്റെ ഒക്കെ വില നമുക്കറിയില്ലേ? അതിൻ്റെ ഒറിജിനലൊക്കെ ആണെങ്കിൽ ഇപ്പം ആ കയ്യിലുള്ള സാധനം ആ
ഓ, ഇതിന്റെ ഇതിന്റെ ഫ്രാഗ്രൻസ് വല്ലാത്തൊരു ഫ്രാഗ്രൻസാ.
ഭയങ്കര.
വല്ലാതെ അതാണ്.
ഇപ്പൊ രാവിലെ നമ്മളിപ്പോൾ അവിടെ നമ്മുടെ അപ്പുറത്തെ ഭാഗത്ത് താഴെ അവിടുത്തെ ഒരു ഫ്രഷ് കൊലയെടുത്ത് അത് മണത്തിട്ട് ഇവർ രണ്ടാളും അപ്പോഴാ പറഞ്ഞത്.
രാവിലെ ശരിക്കും വിരിയുന്നെന്ന് കിട്ടണം. ഉം. ആ, അവിടെ കിട്ടും.
ഇത് സൂപ്പർ. ഇത് അത്തറാക്കാൻ പറ്റും. അത്ര ഒരു സ്പ്രേ എന്തോ അത്തറായാൽ പിന്നെ സ്പ്രേ ആകും.
ഹംസാക്ക അവിടെ നേരത്തെ ഒരിക്കൽ വന്നല്ലേ?
ആ
അന്നും പോയില്ല.
ഒരിക്കൽ വന്നിട്ടുണ്ട്, ഞാൻ വന്നിട്ട് ഈ പൂ വന്നിട്ടില്ല. ഞാൻ ഇങ്ങനെ ഒരു പൂവിനെ കണ്ടിട്ടില്ല. ഉണ്ടെന്ന് പറയും, വരുമ്പോഴേക്കും എനിക്ക് വരാൻ പറ്റില്ല.
പക്ഷെ ഇത് മുഴുവൻ ഇങ്ങനെ പോയി നിൽക്കുന്നിരുന്നു സങ്കല്പിച്ചു നോക്കി.
ഔ
അതാണ്
അതാണ് രണ്ടാഴ്ച മുന്നേ രണ്ടാഴ്ച മുന്നേ അതായിരുന്നു.
വൈറ്റ്, അതേ പറഞ്ഞ white house, white house ആയിരിക്കും, പെയിൻ്റ് അടിച്ച പോലെ ഇരിക്കുമോ?
White house
ഏ
ഇവിടെ ഇങ്ങനെ എല്ലാവരും നിന്നിട്ട് ഇവിടുന്നാണ് ഫോട്ടോ എടുക്കുന്നത്.
ആ എടുത്തെടുത്ത് അവിടെ നിന്ന് എടുത്ത്
അവിടെയൊക്കെ ചവിട്ടി ചവിട്ടിയൊക്കെ പോകും. അടുത്ത വർഷം ഞാൻ അവിടെയും കൂടി ഒരു ഇതേപോലെ ഒരു കൂടാരാക്കും.
ഒരു കൂടാരം കൂടെ അല്ലേ?
അപ്പൊ മൂന്ന് കുന്നിന്റെ നടുവില് കുറച്ച് ഒരു താഴ്വാരാക്കും.
ആ ഹാ ഹാ
അങ്ങനെ എൻ്റെ ഐഡിയ. ഞങ്ങളെ സാധനങ്ങളൊക്കെ സെറ്റായത് വെക്കണം. ഇപ്പൊ കഴിഞ്ഞ ഉടനെ ശേഷം എൻ്റെ വലിയ വള്ളി ആ മദർ ക്ലൈംബർ ക്ഷയിച്ചുകൊണ്ടിരിക്കുക.
ക്ഷയിച്ചോണ്ടിരിക്കുകയാണ്. ആ ആ ആ മണ്ണിൽ വന്നിട്ടുണ്ടല്ലോ മറ്റുള്ള അതിൻ്റെ കമ്പുകൾ മണ്ണിൽ കിടക്കൊണ്ട് പോവില്ല.
പക്ഷെ അതിന് ഡബിളായിട്ട് വേറെ വരുന്നുണ്ട്. അതുണ്ട്, ഇഷ്ടം പോലെ. ഈ മദർ പിന്നെ എന്തായാലും മദറിന്റെ കാലം കഴിഞ്ഞാൽ പോണ്ടേ.
അല്ല, പക്ഷെ അതിൻ്റെ വള്ളി മറ്റോടത്ത് കിടക്കുന്നുണ്ട്, മണ്ണിൽ മുട്ടി കിടക്കുന്നുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല.
ഉണ്ട് ഉണ്ട് ഉണ്ട്, ഇന്ന് ഇഷ്ടംമാതിരി.
നിങ്ങൾ ആദ്യമായിട്ട് എവിടുന്നാ കൊണ്ടുവന്നേ?
ഞാനിവിടെ തൊണ്ടയാടുള്ള ഒരു നഴ്സറി ഉണ്ട്, അവിടുന്ന് വാങ്ങിച്ചത്.
നഴ്സറിന്ന്.
അപ്പൊ ഒരു ക്ലൈംബർ വേണമെന്ന് പറഞ്ഞപ്പോ അവർ തന്നത്. അവർക്ക് തന്നെ അറിയില്ല ഇത് ഇങ്ങനെയാവും. അവരെന്നെ ഞെട്ടിയത് കണ്ടിട്ട്.
ആ ഞാൻ വീട്ടിൽ മറ്റേ ഊതിൻ്റെ തെയ്യം കൊണ്ട് വെച്ച പോലെ ഏകദേശം ഇപ്പോൾ ഇരുപത് കൊല്ലം കഴിഞ്ഞില്ലേ. എം ഐ ടി പാവം ഇവിടെ തന്നെ ഉണ്ട്.
സൗണ്ട് പോലും ഉണ്ടാക്കുന്നില്ല.
രാജാവായിട്ട് ഇപ്പം തന്നെ തുടച്ച് പോളിഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒറ്റയ്ക്ക് താമസിക്കുന്ന ഇതിവിടെയാണ് തനിച്ച്.
ഇവിടെ ഇപ്പൊ അമ്മ പോയതോടെ ഇവിടെ കാലിയായി.
അമ്മ തനിച്ചായി പോയി.
പിന്നെ ഏട്ടനും ഏട്ടത്തിയമ്മയും വന്ന് അടിച്ചു വാരും, വിളക്ക് വെക്കും, ഓര് മെയിൻറ്റെയിൻ ചെയ്തോണ്ട് ഇങ്ങനെ കേടില്ല.
ഏട്ടനും റൂഫൊക്കെ ഏകദേശം ഒരേപോലെ ഉള്ളത് കിടക്കണതല്ലേ? അപ്പോ അവാർഡുകളുടെ എണ്ണം കൂടി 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 വരികയാണ്.
അപ്പൊ ഞങ്ങള് മാസം ഓ
ഏഹ് അവാർഡുകളുടെ എണ്ണം. അപ്പൊ ഞാൻ അന്ന് പറഞ്ഞ പോലെ ഒരു മുറിയും കൂടി വേണം, അതൊക്കെ കൂടി വെക്കണം അതില്.
അസ്സലാമു അലൈക്കും നജീബ് കാ, ഹാപ്പി ന്യൂ ഇയർ. ആ
എവിടെയാണോ? രണ്ടായിരത്തി പതിനാറല്ലേ?
അറുപത്തെട്ട് അവാർഡായി എനിക്കിപ്പോ.
അറുപത്തിയെട്ട് അവാർഡ്.
അറുപത്തെട്ട് അവാർഡുകൾ കലാരംഗത്ത് മാത്രം.
ഓ, അത് മാത്രം ഒരിടത്ത് സെപ്പറേറ്റ് വെക്കണം അല്ലേ?
അങ്ങനെ വെക്കണം. അതെന്റെ പുതിയ ഫ്ലാറ്റിൽ ഞാൻ ഇപ്പൊ എറണാകുളത്ത് പണിയുന്ന പുതിയ
ആ ലെവലനുസരിച്ച് ഇങ്ങനെ ഓരോ ഡേറ്റും വെച്ച് അതിൻ്റെ ടൈമും വെച്ച് വെച്ചിട്ട് ഒരു ഒരു മ്യൂസിയം പോലെ ഒരുക്കി വെക്കണം.
പുതിയ ഫ്ലാറ്റിൽ അത് ചെയ്യണം.
ഇവിടെ പുതിയ ഫ്ലാറ്റ് എടുക്കുന്നുണ്ടോ?
ആ ഞാനവിടെ ബൈക്കിൽ എടുത്തു. ആ ജൂൺ ജൂണിൽ കൈമാറും അതറിയും.
ഏ അപ്പൊ അവിടെ അവിടെ സെറ്റാകുമ്പോൾ അവിടെ അതെ യാത്ര ഭയങ്കര ബുദ്ധിമുട്ട് വന്ന് പോവാനുള്ള.
അല്ലാണ്ട് ഇങ്ങോട്ട് ഇനി വരാൻ നടക്കില്ല. ഷൂട്ടിംഗ് ഇപ്പം മാസത്തിൽ ഇരുപത്തിരണ്ട് ദിവസം ഞാൻ എൻഗേജാ. ഈ ഇരുപത്തിരണ്ട് ദിവസം എറണാകുളത്താണ് ഷൂട്ട്. അതിനിടയ്ക്ക് ഇങ്ങോട്ട് വരിക എന്ന് പറഞ്ഞാൽ ഒരിക്കലും നടക്കില്ല.
ഇതിങ്ങനെ വെച്ച് വെച്ചിട്ട് നിറഞ്ഞ് ഒക്കെ ഒന്നിൻ്റെ പുറകിലാണ് ഇരിക്കുന്നത്.
അതെ അതെ.
ഇതൊക്കെ ഒന്നിൻ്റെ ഒക്കെ പുറകിലാണ്.
ഇതാ ഞാൻ അന്ന് നിങ്ങളടുത്ത് പറഞ്ഞില്ലായിരുന്നു, ഈ സാധനം ഉണ്ടല്ലോ, ഇതെനിക്ക് ലണ്ടനിലെ മലയാളികൾ സമ്മാനിച്ചൊരു ഗിഫ്റ്റാണ് കണ്ട.
ഇതെന്താ പ്ലേറ്റ്? ആ പൊട്ടുന്നതല്ലേ?
ഭയങ്കര കോസ്റ്റ്ലി സാധനം അത്.
ഇത് മറ്റേ ഈ പാലസിലൊക്കെ സെന്ററിൽ,
ആ ആ
ആ ഇത് ഈ ഫ്രൂട്ട്സൊക്കെ വെക്കാനൊക്കെ ഉപയോഗിക്കുന്ന.
ഡൈനിങ് ടേബിൾ സെന്ററിൽ വെക്കണ സാധനം, ഫ്രൂട്ട്സൊക്കെ വെക്കുന്ന വലിയ പാലസിലൊക്കെ ഉണ്ടാവും.
ഇത് എനിക്ക് എന്നെ ഇവര് എയർപോർട്ടിൽ ഇത് കൊണ്ടുവരാൻ സമ്മതിച്ചില്ല. അവർ ഭയങ്കര പ്രശ്നമൊക്കെ ഉണ്ടാക്കി. പിന്നെ ഒരു മലയാളി ഇടപെട്ട് ഇവിടെ കൊണ്ടുവന്നപ്പോ അമ്മ, ഇത് മോനെ സിമന്റ് ചട്ടിയല്ലേ?
അപ്പൊ ഇതേതായാലും ഇതിന്റെ സമയം ഒരു രണ്ട് മൂന്ന് ദിവസം കൂടി തീരുമല്ലേ?
തീരും.
അപ്പൊ ഇനി അടുത്ത വർഷത്തേക്ക് ബുക്ക് ചെയ്തിരിക്കും, ബുക്ക് ചെയ്തോളൂ. ഞാൻ രണ്ട് കൊല്ലം മുമ്പാണ് പറഞ്ഞതല്ലേ.
അതെ അതെ,
കഴിഞ്ഞ കൊല്ലം എനിക്ക് വരാൻ പറ്റിയില്ല, കഴിഞ്ഞ കൊല്ലം വന്നിട്ടില്ല, എന്തോ മിസ്സായി.
പറ്റില്ല. ആ ഒന്നില്ല.
അങ്ങനെ രണ്ട് കൊല്ലം കാത്തിരുന്നിട്ടാണ് ഈ ഒരു കാഴ്ച കാണാൻ വരുന്നത്. എന്നാലും ഒരു അല്പം വൈകിപ്പോയി. രണ്ടു ദിവസം മുന്നെയാണ് ഇതിനേക്കാളും പൂ ഉണ്ടായിരുന്നു അത്ര. ഇത് മൊത്തം വൈറ്റ് കളറിൽ കാണും. അങ്ങനെ ഞാൻ ആ വീഡിയോയിൽ കണ്ടത്. അപ്പോൾ ഇനി ആർക്കെങ്കിലും ഇങ്ങനെ ഈ വീട് മൊത്തമായിട്ടൊരു വെള്ളക്കൊട്ടാരം പോലെ ഒരു വൈറ്റ് ഹൗസായി കാണാൻ താല്പര്യമുള്ളവർ ഡിസംബർ പതിമൂന്നിന് ഇതിൻ്റെ കറക്റ്റ് ടൈം.
കാണണമെങ്കിൽ ഡിസംബർ പതിമൂന്നിന് കൊണ്ട് പോരാ. പതിമൂന്ന് പതിമൂന്നാണ് വിരിയണ ഡേറ്റ്.
ഡിസംബർ പതിമൂന്ന്. എല്ലാ വർഷവും ഡിസംബർ പതിനഞ്ച് പതിമൂന്നില് വന്നാൽ വെള്ളക്കൊട്ടാരം നമുക്ക് വൈറ്റ് ഹൗസ് കാണാം.